ഇത്രയും കാലമായി ഇവർക്ക് അങ്ങനല്ല. ഞാൻ കോഴിക്കോട് ബീച്ചിൽ ഇറങ്ങിയതാണ്. ഇവലൊക്കെ എന്താ ചെയ്യുക? ഫാമിലി എല്ലാവരും പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. അത് ഒട്ടകല്ലേ? ഒട്ടകാണത്, ഒട്ടകാണ്, ഒട്ടകല്ലേ സാധനം? എത്താ എൻ്റെ കഥ? ഇതെന്താ സാധനം? ശരിക്കോളൊന്ന് കൊണ്ട് ആ പിന്നെന്താ ഈ കുതിരയാണ് പറഞ്ഞേ? കുതിര അവിടെ. കടലിൽ കയറിയാലും കായലിൽ കയറിയാലും അന്നെ സമ്മതിക്കൂല. ജിത്തുവാ, അന്നെ സമ്മതിക്കൂല കേട്ടോ. അത് എഴുതി കണ്ട ഈ കോഴിക്കോട് ആളില്ല. അതാണ് ഇവിടെ വരാനുള്ള മടി. തീരെ ആളില്ല. പഴയ പോലെ ഒന്നല്ല. പണ്ടൊക്കെ കുറേ ആളുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും ആളില്ലാതിരിക്കും. ഉണ്ടോ? കുറേ കച്ചവടം ഉണ്ടെന്നല്ലാതെ ജനങ്ങൾ വേണ്ടേ കച്ചവടത്തിന്? സാധനമൊക്കെ മേടിച്ച് കഴിക്കണമെങ്കിൽ കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ, ആള് കുറവാ. എന്ത് ചെയ്യാനാ ചേച്ചി, ജീവിച്ച് പോണ്ടേ?
തീർച്ചയായിട്ടും.
അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നാളെ ബീച്ചിൽ വന്ന് നിങ്ങളെ കാണും.
ഞാൻ ഇവിടെ ഇല്ല.
നിങ്ങൾ കച്ചവടം ഉണ്ടാവില്ലേ ഇവിടെ?
ഇല്ല.
പിന്നെ എവിടെ ഉണ്ടാവുക കച്ചവടം?
ഏ?
എവിടെ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് എവിടെ?
ഞാനിവിടെ കോർപ്പറേഷൻ ഓഫീസിൽ എന്തെങ്കിലും ഒക്കെ ആവശ്യത്തിന് വരുമ്പോൾ.
എന്തായാലും ഇവിടെ ഉണ്ടാവില്ലേ ഈ ഏരിയ കൂടെയൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
ആ മതി.
ഭാര്യ ഏതാ?
ഒരു ഐസ്ക്രീം വെച്ചോക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കും വേണ്ട? പിന്നെന്താണ്ട് ഉപ്പിലിട്ടതോ?
ചായ.
അവിടുന്ന് മേടിക്കാം ചായ.
ചായ.
അതവിടെ കുറച്ച് അപ്പുറത്ത് മേടിക്കാം ചായ. എന്നാ എന്നാ മേടിച്ചോ. വെയിലടിച്ചുകൊണ്ട് ക്ലിയർ ഇല്ല. ഐസ്ക്രീം മേടിച്ച് ഇനി ഉപ്പിലിട്ടതോ ഇതൊക്കെ വേണമെന്നൊക്കെ പറയും. ഇത് വന്നാലും പൈസ കേടാ മക്കളെ, അതാണ് പ്രത്യേകത. വരുമ്പോൾ കുട്ടികളെ പറ്റിച്ചാണല്ലോ ചിലപ്പുറം ഒട്ടകം. ഈ ചൊരണ്ടി ഐസൊക്കെ കഴിക്കും സാധന കഴിക്കലുണ്ട്. ഞാൻ മടി. പൈനാപ്പിൾ കഴിക്കാം, പൈനാപ്പിൾ കഴിക്കാൻ മതി. അത് ചാടിച്ചോ? അത് കാറ്റിനടി ആ പ്രശ്നമാണ്. അവിടെ ചാടും പൈനാപ്പിൾ. ജിത്തു അനക്ക് വേണ്ട. വൈകുന്നേരമായി വരുമ്പോൾ ആളിങ്ങനെ വരും വിചാരിക്കാം.
വെയിലില്ലാത്ത സമയത്ത് വരണം, അപ്പോഴാ ഭംഗിയുള്ളത്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി. എന്ത് മുട്ട ബജിയോ
കോൺഫ്ലവർ കോളിഫ്ലവറും.
ഏതാ കോളിഫ്ലവറോ? എന്താ വേണ്ടത് കുടിച്ചോ?
കറി.
വേണ്ടത് പറഞ്ഞൂടി, എന്താ അവനക്ക് വേണ്ടത് പറയാ.
നിങ്ങൾ പറഞ്ഞ.
സാധനം ഞങ്ങളെ താരം കണ്ടോ? സാധനം ചോരണ്ടി ഐസ് ഏതാ കഴിക്കത്? ഇജ്ജ് വെറുതെ അല്ലേ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല അല്ലേ? ഏ കട്ടാക്കിക്കണ്. ചായ അടിക്കട്ടെ, ചായ കാണുന്നുണ്ടോ? ഏ
കുറച്ച്.
ഇപ്പളോ ഇപ്പളോ കട്ടാക്കല്ലേ, എവിടെ വേറെ എവിടെയും തൊട്ടില്ല കേട്ടോ.
ഞാൻ പൊടിച്ചുതരാം.
ഇവിടെ പിടിച്ചാൽ മതി. കാണുന്നോ? ഏ ചായ, കാടമുട്ട, വേറെയും കുറേ സാധനങ്ങൾ കഴിച്ചാണ്, അത് എടുത്തില്ല എന്നുള്ളൂ വീഡിയോക്ക്. ഇയാൾ കൂന്തൾ നിറച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, കഴിക്കും. കൂന്തൾ നിറച്ചത് കണ്ടില്ല. എന്നാ അതാണ് ഇന്ന് സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യലാട്ടോ കൂന്തൾ നിറച്ചത്. പഴംപൊരി. ഓക്കെ, ഒരു ചെറിയ കൂന്തൾ കൂടി കാട്ടിക്ക്. കൂന്തൾ നിറച്ചത് ഓപ്പൺ ആണോ ഓണാണോ? കൂന്തൾ നിറച്ചാണ്. കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് എങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട്. നാളെ ചൂട് കൊടുക്കാൻ ഇപ്പോൾ ഫ്രഷാ, കൊള്ളാം, അടിപൊളി. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ജിത്ത് പോട്ട് പോവാണ്. ഏ ഓൻ പോയി അറ്റ, ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ. ഏ ഓൻ പോയി അറ്റ, ഓൻ കേറാ പോയി കേറിക്കണു. ജിത്ത് പോട്ട് പോയതാ. ആ ഓടിക്കൊണ്ടിരിക്കന്നെയാണ്. ആരാത്? ആ ഓക്കെ.
സണ്ണടിക്കണോണ്ട് ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, ശ്രമിച്ചേക്കെ. നമ്മളത് അത്ര ക്ലാരിറ്റിയൊക്കെ ഉള്ളൂ. ഫോണ് ബോട്ടിലേ, ചെക്കൻ ബോട്ടിൽ പോയതാ. ആഗ്രഹങ്ങളല്ലേ കുട്ടികളെ, ബോട്ടെ വെച്ചിട്ട് അതിൽ വിട്ടിക്കണ്. ബോട്ടിലുണ്ട്. എങ്ങനെയുണ്ട് പറയൂ പറയൂ. അത് ഉണ്ടായിക്കോട്ടെ, അതിനെന്താ, ഉണ്ടായിക്കോട്ടെ. എനിക്ക് കിട്ടിയില്ല. ഭീഷണി ഗൈസ്, ഭീഷണി, ചെക്കൻ ഭീഷണിപ്പെടുത്തി വാപ്പാനെ. ഇതെന്താ അതിൻ്റെ ഇടയിൽ ഡയലോഗ് അടിച്ചിനെ?
ആണല്ലോ.
എന്താ ഈ പറഞ്ഞേ? ഡയലോഗ് അടിച്ചാ?
ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ ഒരു വട്ടം പറയുള്ളൂ.
ഏ എന്താണ് പറയ്, കാര്യം പറയ്, കാര്യം പറയ്, നോക്കട്ടെ. ഡയലോഗ് ഈ പറ, എന്തായാലും മറുപടി ഇല്ലാത്ത. ഏ
നിങ്ങള് കുട്ടികൾക്ക് പൈസ ഒന്നും കൊടുക്കുള്ളല്ലോ.
എന്തേ, എന്താ പ്രശ്നം? ആരാറിനെ ഞാൻ പൈസ കൊടുത്തിണല്ലോ.
ഇല്ലല്ലോ.
അല്ല, കടപ്പുറത്ത് വന്നിട്ട് 1000 റുപ്യ പൊട്ടിച്ചില്ലപ്പോ? 1000 പൊട്ടിച്ചില്ല.
ചായല്ലേ?
ബാക്കിയോ? ഏ ഏ ചൊരൻ്റെ പൈസയും ചായ മാത്രമൊന്നുമല്ല, വേറെ ഉള്ളതൊന്നുമില്ല.
ചന്റീസോ?
പിന്നെ ഈ സ്വപ്ന ലോകത്തെ ബാലഭാസ്കരൻ എന്ന് പറഞ്ഞാൽ
ഓ കടിയോ?
പൈസ പൊട്ടിച്ചിറക്കിക്കണേ. എന്താ സാറേ ജി വെറുതെ ഡയലോഗ് അടിച്ചിന്?
എനിക്ക് നിങ്ങളൊന്നും വാങ്ങാൻ
അപ്പം എന്നോട് ഞാൻ പറഞ്ഞില്ല മേടിച്ചോ, ചൊരൻ്റെ പൈസ മേടിച്ചു. പിന്നെന്താ ചായയും കാടമുട്ടി, പിന്നെന്താ കല്ലുമ്മകായി, പിന്നെന്താ കൂന്തൾ നിറച്ചത്. ഈ ഡയലോഗ് അത് വേണ്ടായിട്ടല്ലേ, ഇജ്ജ് കഴിക്കായിട്ടല്ലേ?
ഞാൻ കൂന്തളാച്ചൊന്നും
എന്നോട് കഴിച്ചു പറഞ്ഞല്ലേ, ഇജ്ജ് കഴിക്കായിട്ടല്ലേ?
എനിക്കിഷ്ടല്ല.
കട്ട് ഫ്രൂട്ട് കഴിക്കട്ടെ, കട്ട് ഫ്രൂട്ട് ചാടണ്ട. ഇന്നത്തെ ബീച്ചിനോടുള്ള വിട പറയൽ നടത്തി. അല്ല കൂടുതൽ നേരെ കയ്യിൽ ചിലവാ. 2000 പൊട്ടിച്ചു പോകണം, അത് മതി. ആവശ്യത്തിന് പൊട്ടിച്ചാൽ മതി, ഓവറായി പൊട്ടിച്ചാൽ. അങ്ങനെ ഗൈസ്, ഇന്നത്തെ ബീച്ചിനോട് വിട പറഞ്ഞ് പോവാണ്. ഓക്കെ, ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോസ് എടുക്കുമ്പോൾ ബീച്ചോ ലുലുവിനെ എടുക്കാം. ലുലു.